വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതാ അടിപൊളി കോട്ടൻ്റെ ഫാബ്രിക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട, ഷോള്, ബോട്ടം അടിപൊളി കളർ ഷെയ്ഡിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഫോർ എക്സ് എല്ലൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. പെട്ടെന്ന് ഔട്ടാവണ ഐറ്റാണ്. കാണാൻ തന്നെ എന്തൊരു ലുക്കാണല്ലേ. അടിപൊളി സ്റ്റിച്ചിങ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എൻക്വയറി ചെയ്തോളൂ. നമ്മുടെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, ഫോർ എക്സ് എല്ലിൻ്റെ six X L five X L ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ക്ലോത്ത് റേറ്റ് കുറവിലാണ് നമ്മുടെ ചാനലിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഒരു ദിവസം തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. ലൈക്കും കൂടെ തരണം കേട്ടോ. ആരും ലൈക്ക് തരാതെയാണ് കണ്ടുകൊണ്ട് പോണത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് പേർക്ക് ഈ എക്സൽ സൈസുകളൊന്നും കിട്ടാറില്ല. ത്രീ എക്സ് എൽ ആയിക്കോട്ടെ ഫോർ എക്സ് എൽ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഈ സിക്സ് എക്സ് എൽ വരെയുള്ള ഐറ്റംസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഓരോ ദിവസം ഞങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. പിന്നെ പാർട്ടി വെയേഴ്സൊക്കെ എടുക്കുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ. ചില പാർട്ടി വെയറൊക്കെ പുതുതായിട്ട് വരുന്നതായിരിക്കും. അതായത് പ്രീ ബുക്കിംഗ് ഉള്ള പാർട്ടി വെയേഴ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങളൊരിക്കലും വിചാരിക്കരുത് കേട്ടോ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ dress കിട്ടും എന്നുള്ളത്. കിട്ടുന്ന ഡ്രസ്സുകളുമുണ്ട്. ഗൗൺസ് അല്ലെങ്കിൽ സ്റ്റോക്ക് ഉള്ള ലിമിറ്റഡ് സ്റ്റോക്കുള്ള ഐറ്റംസൊക്കെ നിങ്ങളിപ്പോൾ ഇന്ന് ഓർഡർ കൊടുത്താൽ ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അത് ചിലത് മാത്രമാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ പുതിയത് പുതിയ അപ്ഡേഷൻ വരുന്നതൊന്നും കണ്ടിട്ട് ഒരിക്കലും നിങ്ങളിത് ഇന്ന് കിട്ടുമോ നാളെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് വരരുത് കേട്ടോ. കാരണം ഇത് നമ്മുടെ കയ്യിൽ കിടക്കുന്നില്ല, അത് ഓൺലൈൻ സ്റ്റോറാണ്. പക്ഷേ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കാൻ വേണ്ട കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരാണ്. അവർ കയ്യിൽ കിട്ടുമ്പോൾ അടിപൊളി കാണുന്ന അതേപോലത്തുള്ള തന്നെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴും ഉണ്ടാവുക കേട്ടോ. അതിൽ ക്ലോത്തോ കാര്യങ്ങളോ അല്ലെങ്കിൽ ലെങ്ത്തോ ഒന്നും നമുക്ക് വ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ എന്നറിയുമ്പോൾ നമ്മുടെ size ഇപ്പോൾ എക്സ് എൽ ആണെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സ് എൽ ഒന്ന് ചൂസ് ചെയ്യുക, എൽ ആണെങ്കിൽ ഡബിൾ എക്സ് എൽ ചൂസ് ചെയ്യുക, അങ്ങനെ അല്ല എക്സ് എൽ ചൂസ് ചെയ്യുക. നമ്മുടെ ഒരു size ഒന്നും കൂടെ കൂട്ടിയിട്ട് ഒന്ന് പറഞ്ഞിട്ട് വേണം എന്താണ് നമ്മളിത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ഇത് കൊള്ളായോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ റിട്ടേൺ റീഫണ്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ റിട്ടേൺ റീഫണ്ടൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ വീഡിയോ എടുക്കുക. നമ്മുടെ കയ്യിൽ സാധനം കിട്ടി കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. റീഫണ്ടോ റിട്ടേണോ കിട്ടുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ size നമ്മൾ കൊടുത്ത size അല്ലാന്നുണ്ടെങ്കിൽ കളർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ളതൊക്കെയാണ് സൈസുകൾ കാര്യങ്ങൾ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആരും കോൾ ചെയ്ത് എല്ലാവരും എൻക്വയറി ചെയ്തോളൂ കേട്ടോ. ഡീറ്റെയിൽസിനായിട്ട് എൻക്വയറി ചെയ്തോളൂ.